മലയാളികളുടെ number one choice, Kerala matrimony.
Dain ചേട്ടാ, ഇനി ഒരു ഡ്യുവറ്റ് പെർഫോമൻസ് ആണ് വരുന്നത്.
ആ. നല്ല കോംബോ, ഒരു ഒന്നൊന്നര കോംബോയാണ്.
പക്ഷെ ഈ ഒരു കോംബോ നമ്മള് അതെ
അപ്പൊ രണ്ടുപേര് തയ്യാറായി നിൽക്കുകയാണ് ഇങ്ങനെ.
തയ്യാറായി നിൽക്കുവാണ്. അപ്പൊ രണ്ടുപേരെ നമുക്ക് സ്വാഗതം ചെയ്യാം.
വിളി വിളി.
Let's welcome Aryankuttan
and Iris on stage.
M G അങ്കിളെ, ഞാൻ
ഓ,
എന്താടാ പൊന്നെ?
ഇന്ന് എം ജി അങ്കിളുടെ കിടുക്കാച്ചി പാട്ട് കൊണ്ടുവന്നേ.
സ്വപ്നം കണ്ടു. ഓ
എനിക്ക് അങ്ങനെ ഒരു കിടുക്കാച്ചി ഉണ്ടോ?
കിടുക്കാച്ചി.
എനിക്കറിഞ്ഞൂടാ. ഏ
സാറിന്റെ ഏതാ കിടക്കാച്ചി?
എനിക്കറിഞ്ഞൂടാ, എവിടെങ്കിലും കാണും ഒരു കിടുക്കാച്ചി.
എം ജി അങ്കിളെ, എം ജി അങ്കിളെ, ഇവിടെ ടെൻ മില്യൺ.
ആ
ഏ
എടാ മക്കളെ, നമുക്ക് ടെൻ മില്യൺ ഒന്നും അല്ല,
ആ റീൽസ്.
ആ
നമ്മൾ ടെൻ മില്യൺ ഒക്കെ വെറും ചെറുത്.
ആ ആ
ഓ റീൽസ് ഓർത്ത് വെച്ച്.
വേറെ ഉണ്ട്, ഇത് ചെറുത്.
ആ
ആ
വേറെ നമ്മളൊക്കെ തേർട്ടി മില്യൺ ആണ് നമ്മൾ.
ഓ
എന്റെ എന്റെ അണ്ണൻ എവിടെ?
പിന്നെ
അണ്ണനെ വിളി.
അണ്ണ ഇല്ല, അണ്ണൻ
ഓ,
അടുത്തോ
ലീവ്.
അണ്ണന് വയ്യ അവിടെ ഇരിക്കുന്നു.
അണ്ണാ അവിടെ ഇരിപ്പുണ്ട്.
അടുത്തൊരു റീൽ,
അതെ,
ആഹാ
എനിക്കൊരു റീൽ ചെയ്യണം കേട്ടോ അണ്ണൻ.
അണ്ണത് അവിടെ കണ്ടിരിപ്പുണ്ട്.
ആ
പുതിയ എന്തെങ്കിലും നമുക്ക് റെഡിയാക്കണം.
ഞാൻ റിമി ചേച്ചിനെ കട്ട് ചെയ്തു.
കട്ട് ചെയ്തു.
ആഹാ
ഞാൻ നിന്നെ എപ്പോഴേ കട്ട് ചെയ്തതാ.
കട്ടി.
എടാ മക്കളെ, ആര് കട്ട് ചെയ്താലും
റിമി ചേച്ചി, എനിക്ക് Rimi ചേച്ചി,
We are enemies, we are enemies.
നമ്മളിപ്പൊ ചെയ്യും. ഈ റിഹേഴ്സൽ നടക്കുന്നതിനിടെ ചെയ്യും.
ആ ഇപ്പം ചെയ്യും.
ആ
ആ
റിമി ചേച്ചി, എനിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടം.
എന്താടാ പൊന്നെ? ഏതാ ഡ്രസ്സാണോ?
ഡ്രസ്സാണോ?
ആ അതെ അതെ.
വേണോടാ നിനക്ക്?
ആ
വേണ്ട വേണ്ട വേണ്ട, നല്ലതാന്ന്
എം ജി അങ്കിളുടെ ഡ്രസ്സ് നല്ല രസമുണ്ട്.
ആ ആ
ആ മാറി മാറി.
ഞാൻ കാര്യം ചോദിക്കട്ടെ,
ഗായത്രി മാമിന്റെ നല്ല
ഓ,
ഈ സാ
ഓ
അതിനിടയിലൊരു സിമ്പതി.
ഈ സാരി സാരി ഉടുത്തിരിക്കുന്നതാണോ അതോ ഇതുപോലത്തെ ഡ്രസ്സ് ഇടുന്നതാണോ കുറച്ചുകൂടെ എനിക്ക് കംഫർട്ടബിൾ ഇതാ?
ആ, ഒരു സിമ്പതിന്ന്.
നിങ്ങൾക്ക് കാണാൻ ഏതാ ഇഷ്ടം?
എം ജി അങ്കിൾ ആ കണ്ണടയൊക്കെ വെച്ചപ്പല്ലേ ശരിക്കും എന്റെ മൂത്തച്ഛന്റെ പോലെ ഉണ്ട്.
ഏ? ആ
അപ്പൊ നമ്മളും ബന്ധക്കാരാ.
ആ
ആ
സോ ആ പിന്നെ മാത്രമല്ല,
ഫ്രണ്ട്സ് അല്ല ഫാമിലി.
ആ
ഇപ്പം നമ്മൾ ഇത് റീൽ ചെയ്യാൻ പോകുന്ന വേറെ,
ആ ആ
ആ ആ
അത് തേർട്ടി മില്യൺ.
തേർട്ടി.
പിന്നെ ഞങ്ങള് ബന്ധുക്കളും കൂടായി.
അതെ
ഓ അതെ.
ആ മൂത്ത അച്ഛനായി ഞാൻ.
അതെ,
അതെ
അങ്ങനെയാണെങ്കിൽ ഞാൻ ഐറിസുമായിട്ടൊരു റീൽ ഉടനെ വരുന്നതായിരിക്കും.
അതെ അതെ.
ഫിഫ്റ്റി മില്യൺ.
ഐറിസിന്റെ കുഞ്ഞമ്മ ആയിക്കെന്നാ?
ഫിഫ്റ്റി മില്യൺ ആണെങ്കിൽ ഞങ്ങള് ഹൺഡ്രഡ്
ആ
നീ നീ പോടാ, ഞങ്ങള് വൺ ക്രോർ വ്യൂസ് കിട്ടുന്ന
ആ
വൺ ക്രോ ആണെങ്കിലും ക്രോ
നമ്മൾ ടു
അല്ല, ഐറിസ് ആയിട്ട് എന്തെങ്കിലും ഒരു ബന്ധം റിമുവിന്?
ആണെങ്കിലും.
ടു ക്രോർ.
ഞങ്ങളോ?
ആ
കുഞ്ഞമ്മ ആയിക്കോ?
എന്റെ കുഞ്ഞമ്മയുടെ ഒരു ഷേപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, എനിക്ക് തോന്നുന്നുണ്ട്.
ആ ഉവ്വ.
ഉണ്ട്.
ആ
ഐറിസിനോ?
എനിക്കൊരു മാത്സ് അറിയില്ല അല്ലേ?
മക്കളെ, ഏത് പാട്ടാ പാടുന്നേ?
വൺ ബില്യൺ എന്ന് പറയൂ.
ആ
ഒന്നാം വട്ടം കണ്ടപ്പോ
ഓ, അതാണ് പറഞ്ഞ
ഒന്നാം വട്ടം കണ്ടപ്പോ
ആ
കിടുക്കാച്ചിന്ന്.
എടുക്കാൻ.
ഓ ഇല്ല, അതൊരു ഒരു
ഓ അതെന്താ അതിൻ്റെ അകത്ത് കിടുക്കാച്ചി?
ആ പാട്ടൊരു
ആ
പെപ്പി സോങ് ആണ്.
കിടുക്കാച്ചി.
ശരി ശരി ശരി. ആ
ഒന്നാം വട്ടം കണ്ടപ്പം പെണ്ണിന് കിണ്ടാട്ടം, രണ്ടാം വട്ടം കണ്ടപ്പം പെണ്ണിന്
ആ അതെ അതെ.
പെണ്ണിന് മിണ്ടാട്ടം.
മിണ്ടാട്ടം. ശരിക്കും ഈ പാട്ട് പാടിയത് രാധികാതിലക്കാണ്. ആ അത് പാടിയതിന് ശേഷം അത് പിന്നെ ലാസ്റ്റിൽ വന്നിട്ട് ചിത്രം വന്ന് പാടുകയായിരുന്നു.
അതെയാ?
എന്തൊക്കെയോ പിന്നെ ഈ ഡയറക്ടേഴ്സിന്റെ തീരുമാനങ്ങളുണ്ടല്ലോ, അങ്ങനെയാണ് മാറിയത്. ഓർക്കണമല്ലോ, നമ്മൾ പലതും ഓർത്ത കാര്യം പറയണമല്ലോ. അപ്പൊ ഈ ഈ അവസരത്തിൽ ഞാൻ രാധികയെ ഓർക്കുന്നു. കാരണം എൻ്റെ കൂടെ എത്രയോ വർഷം പാടിയ ഒരു ഒരു നല്ല പാട്ടുകാരിയാണ്. അതായത് ഒരു എന്താണ് പറയുന്നത്, ഒരു ലെജൻഡറി സിംഗറാണ്.
നീ എന്നോട് കൂട്ടില്ലല്ലോ അല്ലേ?
ഇല്ല,
വെട്ടിയില്ല, ഇനി നമ്മൾ മിണ്ടില്ല.
അല്ല, അല്ലെങ്കിൽ ചേച്ചി പറഞ്ഞു കൊടുത്തേനാ.
അതിന് മിണ്ടില്ല.
ഉറപ്പാണ്?
എടാ
ആ,
ഉറപ്പാ.
ഉറപ്പാ.
ആ
ഞാൻ റിമി ചേച്ചിയോട് മിണ്ടും.
ആ
അതോടാ അച്ചോ. ആ,
ശരി ശരി, ആയിക്കോട്ടെ.
ഫീലായി,
ഫീലായി ഫീലായി.
ഓ
റിമുവിന് ഫീലായി.
കണ്ടോ?
എന്റെ ചക്കര മോള് നന്നായി പാടും കേട്ടോ മോളെ.
അയ്യോ. ആ,
ഓ നന്നായിട്ട് പാടും കേട്ടോ മോനെ.
All the best.
All the best.
എന്തായാലും ഓൾ the best.
അതെ.
നമുക്ക് നമ്മൾ ഇവിടെ ഒരു ബെറ്റ്.
ആ
ആ
റിമി പറയുന്നു പാടും,
എന്റെ ചക്കര മോള് നന്നായി പാടും.
ആ
ഞാൻ പറയുന്നു എൻ്റെ ചക്കര മോൻ. അപ്പൊ ആരാണോ നന്നായിട്ട് പാടുന്നത് അവർക്ക് നമ്മളൊരു സമ്മാനമുണ്ട്.
ആ ഒരു വെട്ട്.
മാത്രമല്ല ഐറിസ് കുട്ടി മോശമായിട്ട് പാടിയാൽ ഞാൻ റിമിയുടെ തലയിലിട്ട് ഒറ്റ അടിയും
ആ
അടിച്ചോ.
ആ
പക്ഷെ അവൻ പാടിയ മോശമാക്കിയ ഇവിടെ ഇവിടെ ഇരുന്ന പാത്ത അങ്ങനെ എനിക്കൊരവസരം.
എന്നെ അടിക്കും. ആ അപ്പൊ നോക്ക്, മത്സരം തുടങ്ങുകയാണ്.
തുടങ്ങാം, അംഗം കുറിക്കാം. ആ
ആർക്കാണ് അടി കിട്ടുന്നത് നമുക്ക് ആലോചിക്കാം.
ആ,
ആ
ആ
ഓക്കെ,
അപ്പോ അംഗത്തിന് രണ്ടുപേരും
എന്റെ തല.
റെഡിയല്ലേ
അതെ, നിങ്ങക്ക്
റെഡിയാണോ?
റെഡിയാ.
രണ്ടുപേർക്കും വേണ്ടി പ്രാർത്ഥിക്കണ ഞാൻ മാത്രമേ ഉള്ളൂ.
യുദ്ധത്തിന്?
ആ
ആ ശരിയാ.
ഇവരിങ്ങനെ ഓരോന്നൊക്കെ പറയും.
എന്താ പ്രാർത്ഥിക്കുന്നറിയോ?
ആ.
രണ്ടുപേർക്കും തെറ്റണേ.
എന്നാ രണ്ടിന് തല്ല് കിട്ടുന്ന്.
ഇതൊക്കെ തമാശ ആണെങ്കിലും സീരിയസ് ആണ് കേട്ടോ. All the best.
All the best.
Thank you.
Okay Iris Ooty, all the
All the
യുദ്ധം
best.
best.
തുടങ്ങിയാട്ടെ.
Thank you.
അപ്പക്കുട്ടാ തൊപ്പിക്കാരാ എപ്പ കല്യാണം? മകരമാസത്തിൽ വേലി കെട്ടിയിട്ടപ്പ കല്യാണം. ഒന്നാം വട്ടം കണ്ടപ്പം പെണ്ണിന് കിണ്ടാണ്ടം, രണ്ടാം വട്ടം കണ്ടപ്പം പെണ്ണിന് മിണ്ടാട്ടം. കുനു കുങ്കുമക്കുയിലായി കുണു കുണുങ്ങി വന്നാട്ടെ, കണ്ണാടിപ്പൂം സിന്ദൂരം കവർന്നെടുത്തോട്ടെ, ഞാൻ കവർന്നെടുത്തോട്ടെ. ഒന്നാം വട്ടം കണ്ടപ്പം ചെക്കന് ചിങ്കാരം, രണ്ടാം വട്ടം കണ്ടപ്പം പുഞ്ചിരി പുന്നാരം. ഒരു മാർഗഴി കുളിരായി മേലൊരുമി നിന്നാട്ടെ, മിണ്ടാ ചുണ്ടിലെ താരാട്ടായി മിനുങ്ങി നിന്നാട്ടെ, മിനുങ്ങി നിന്നാട്ടെ. കൊന്നരി കൊന്നരി കോനാരി കത്തിനക്കിരിനാച്ചിരേ ഇല്ലിനക്കിരിനാച്ചി കട്ടോ രേ രേ രേ. കുന്നിമണി കൂടുകെട്ടി കന്നിവേൽ പന്തലിട്ട് പുലരാറായോ പൊൻധനുമാസം. അന്തിമുകിൽ അല്ലിവേൽ കമ്മലിട്ട് അഴകായി നിന്നോ ചെമ്മുകിൽ മാനം. വൃശ്ചികരാവിൻ പച്ചില കൂട്ടിൽ അന്തിയുറങ്ങാൻ വാ, മച്ചിനകത്തെ കൊച്ചരി പ്രാവേ കിക്കിളി കൂട്ടാൻ വാ. നീ വരും മലർ ചന്ദന കുറി ചില്ലു നിലാവായി ചില്ലു നിലാവാ. ഒന്നാം വട്ടം കണ്ടപ്പം ചെക്കന് ചിങ്കാരം, രണ്ടാം വട്ടം കണ്ടപ്പം പുഞ്ചിരി പുന്നാരം. ഒരു മാർഗഴി കുളിരായി മെയിലുരുമി നിന്നാട്ടെ, മിണ്ടാ ചുണ്ടിലെ താരാട്ടായി മിനുങ്ങി നിന്നാട്ടെ, മിനുങ്ങി നിന്നാട്ടെ. മഞ്ഞുമഴക്കാലമല്ലേ ഉള്ളിലെ താളമല്ലേ, മഴവിൽ കാവിൽ ഉത്സവമല്ലേ. കുഞ്ഞുമണി താലി തന്നും മംഗളങ്ങൾ നേർന്നൊഴിഞ്ഞും മനസ്സിൻ കൂട്ടിൽ കുടിയിരുത്താലോ. കണ്ണിലൊതിക്കും കുഞ്ഞു കിനാവിൻ കുമ്പിളിലെന്താണ്, വെള്ളി നിലാവിൻ മിന്നി മിനുങ്ങും മുന്തിരി ചിന്താണ്. താമരമണി താലവുമായി കാത്തു നിൽക്കാം ഞാൻ, കാത്തു നിൽക്കാം ഞാൻ. ഒന്നാം വട്ടം കണ്ടപ്പം ചെക്കന് ചിങ്കാരം, രണ്ടാം വട്ടം കണ്ടപ്പം പുഞ്ചിരി പുന്നാരം. കുനു കുങ്കുമക്കുയിലായി കുണു കുണുങ്ങി വന്നാട്ടെ, കണ്ണാടിപ്പൂം ചിന്തൂരം കവർന്നെടുത്തോട്ടെ, കവർന്നെടുത്തോട്ടെ.
ആഹാ, സബാഷ്, സബാഷ്, സബാഷ്.
സൂപ്പർ.
അടിപൊളി അടിപൊളി അടിപൊളി. അപ്പം ആ ആ ആര്യൻ ഐറിസ്.
ഉം.
എന്തോ?
അപ്പൊ ഇതിലാരാണ് നന്നായിട്ട് പാടിയത്, ആർക്കാണ് മിസ്റ്റേക്സ് വന്നത് എന്നുള്ളതാണ് നമ്മുടെ
അതെ അതെ. ചോദ്യം
വിഷയം.
ചോദ്യം.
ആ.
ആരാരുടെ തല തല്ലി പൊട്ടിക്കും?
ആർ
അതെ.
പൊട്ടിക്കും എന്നാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ആ
ആ.
അതെ.
പക്ഷെ അതിനു മുമ്പ് ഒരു ഷോർട്ട് ബ്രേക്ക്.
മലയാളികളുടെ number one choice, Kerala matrimony.